തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ അടക്കം പരിഗണനയിലിരുന്ന മുഴുവൻ ബില്ലുകളിലും ഒപ്പിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണറുടെ നടപടിയെ സ്വാഗതം ചെയ്ത് സിപിഎം idukki ജില്ലാ നേതൃത്വം. ഇതോടെ ജില്ലയിലെ ഭൂവിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്നും പിണറായി സർക്കാർ നൽകിയ വാഗ്ദാനം അക്ഷരം പ്രതി പാലിക്കുമെന്നും ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ, ക്ഷീര സഹകരണ ബിൽ, നെൽവയൽ നീർത്തട നിയമ ഭേദഗതി ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ, അബ്കാരി നിയമ ഭേദഗതി ബിൽ എന്നീ ബില്ലുകളിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവെച്ചത്. ഇതോടെ രാജ്ഭവന്റെ പരിഗണനയിലുണ്ടായിരുന്ന മുഴുവൻ ബില്ലുകൾക്കും അനുമതിയായി. കൂട്ടത്തിൽ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് ഏറെ പ്രധാനമാണ്. ഈ ബില്ല് പാസാക്കാത്തതിനെതിരെയാണ് സിപിഎം കാര്യമായ പ്രതിഷേധം നടത്തിയിരുന്നത്. മറ്റ് പാർട്ടികളും ഇതിനെതിരെ ശബ്ദമുയർത്തിയതാണ്. പട്ടയഭൂമി കാർഷികാവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന രീതിയാണ് ഈ ബില്ലുകൊണ്ട് മാറുക. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിട്ട ഗവർണറുടെ നടപടിയെ സ്വാഗതം ചെയ്യുന്നതായി സിപിഎം idukki ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
idukki ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായ പരിഹാരം കാണുമെന്ന രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വിവേകപൂർവമായ നിലപാട് സ്വീകരിച്ച് ഇന്ന് കേരള ഗവർണർ ഭൂവിനിയോഗ നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിട്ടിരിക്കുകയാണ്. idukki ജില്ലയെ സംബന്ധിച്ചുള്ള ജനങ്ങൾക്ക് അങ്ങേയറ്റം ആവേശം ജനിപ്പിക്കുന്ന ഒരു തീരുമാനം. പതിറ്റാണ്ടുകളായി ഈ ജില്ലയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരന്തത്തിന് പരിഹാരമുണ്ടാക്കി ഇനി ഈ ജില്ല പ്രതീക്ഷയുടെയും വളർച്ചയുടെയും ഉയർച്ചയുടെയും എല്ലാം നാളുകളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്.
ജില്ലയിലെ ഭൂവിഷയങ്ങൾക്ക് ഇതോടെ ശാശ്വത പരിഹാരമാകുമെന്നും പിണറായി സർക്കാർ നൽകിയ വാഗ്ദാനം അക്ഷരം പ്രതി പാലിക്കുമെന്നും സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. News bureau, Idukki.